ഭക്ഷണം കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു വാർത്ത പുറത്തു വന്നിരുന്നു.
അത് അവൻ പറയിപ്പിച്ച ബാലകൃഷ്ണൻ.
ആ- ആ- ആരാ പറയിപ്പിച്ചേ?
ആ, അത് പിന്നെ അങ്ങനെ അങ്ങോട്ട് കൊടുക്കണ്ട, അതിൽ വേറെ കൊടുക്കണ്ട.
ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ ആള്. ആ,
അവൻ വന്ന് എന്നെ ചീത്ത പറയും വന്നിട്ട്.
ആണോ?
ആ,
അത് ഞങ്ങളാരും വന്ന് ശല്യം ചെയ്യണ്ട, ഞങ്ങൾക്കുള്ള ഭക്ഷണ സാധനങ്ങൾ ഇവിടെ എത്തിച്ച് തന്നാൽ മാത്രം മതി, ഞങ്ങളിവിടെ സേഫായി നിന്നോളൂ. അന്ന് ചക്കമ്മ ചക്കമ്മേനോട് ചോദിച്ചു നോക്കി എന്താ.
ആ നമ്മൾ തന്നെ പറഞ്ഞു.
ഉം.
ഇയാളുമായിട്ട് ഞാൻ പന്ത്രണ്ട് വർഷത്തിൽ കൂടുതൽ പരിചയമുണ്ട്.
ഓ
ഇദ്ദേഹം നല്ല രീതിയിലുള്ള സമയത്ത് എൻ്റെ വാച്ചറായിരുന്നു.
ഓ ഓ ഓ
അട്ടമല ഏറാട്ടുകുണ്ടിലെ ആദിവാസി ജീവിതം ദുരിതപൂർണമെന്ന തരത്തിൽ പ്രചരിക്കുന്ന വാർത്ത വ്യാജം. അട്ടമലയിൽ താമസിക്കുന്ന ആദിവാസി കുടുംബത്തിലെ അംഗങ്ങൾക്ക് കഴിക്കാൻ ഭക്ഷണമില്ല എന്ന തരത്തിലുള്ള വീഡിയോ പ്രചരിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രി ഉൾപ്പെടെയുള്ളവർ ഈ സംഭവത്തിൽ അടിയന്തരമായി ഇടപെടൽ നടത്തണമെന്നും അറിയിച്ചിരുന്നു. എന്നാൽ ഈ വാർത്ത അടിസ്ഥാനരഹിതമാണെന്നാണ് അവിടെ എത്തിയ വനപാലകർ പറയുന്നത്. ജീപ്പുകൾക്ക് സ്ഥിരമായി വരാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് രണ്ട് ജീപ്പിൽ സാധനങ്ങൾ എത്തിച്ചു കൊടുത്തെന്നും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. പായ ഉൾപ്പെടെ അഞ്ച് ദിവസത്തെ സാധനങ്ങൾ മുഴുവൻ എത്തിച്ചു. ഏറാട്ടുകുണ്ട് ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും ആവശ്യമുള്ള സാധനങ്ങൾ എത്തിച്ചു നൽകിയെന്നും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ ബി എസ് ജയചന്ദ്രൻ കേരള കൗമുദിയോട് പ്രതികരിക്കുന്നു.
ജീപ്പ് വരാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഇന്നലെ ജീപ്പിൽ രണ്ട് ജീപ്പിൽ ഇവർക്കുള്ള കിടക്കാനുള്ള പായ തൊട്ട് ബെഡ്, ഭക്ഷണ സാധനങ്ങളെല്ലാം ഇവർക്ക് കൂടെ എത്തിച്ചു കൊടുത്തതാണ് കൽപ്പറ്റ സ്റ്റാഫ് ഞാനും കൂടിയിട്ട്. ഏറാട്ടുകുണ്ട് കോളനി നിവാസികൾക്ക് ട്രൈബൽ ഡിപ്പാർട്ട്മെന്റും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും ആവശ്യമുള്ള ഭക്ഷണ സാധനങ്ങൾ ഇന്നലെയും മെനഞ്ഞാന്നുമായിട്ട് ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയുള്ളത് എന്താ വെച്ചാൽ കിട്ടുന്ന സാധനങ്ങൾ ഭക്ഷണ സാധനങ്ങൾ ഇവിടെ എത്തിച്ചു കൊടുക്കും എന്തായാലും.
രണ്ടായിരത്തി പത്തൊൻപത് ഉരുൾപൊട്ടലുണ്ടായ സമയത്തും ക്യാമ്പിലേക്ക് വരാൻ അവർ തയ്യാറായില്ല എന്നും ഒറ്റപ്പെട്ട് ജീവിക്കാൻ താൽപര്യപ്പെടുന്നവരാണ് അട്ടമലയിലെ ആദിവാസി കുടുംബങ്ങൾ. ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ജീവിത പ്രകൃതമാണ് ഇവർക്കുണ്ടായിരുന്നത്. അതിനാൽ തന്നെ ആൾക്കാരുമായി ഇടപഴകാൻ അവർക്ക് താൽപര്യമില്ലായിരുന്നുവെന്നും ആരും അങ്ങോട്ട് ചെല്ലരുതേയെന്ന് നേരത്തെ മുന്നറിയിപ്പുണ്ടായിരുന്നുവെന്നും അത് ലംഘിച്ചാണ് പ്രമുഖ മാധ്യമത്തിന്റെ റിപ്പോർട്ടർ അങ്ങോട്ടെത്തിയതെന്നും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു.
ഇവർക്ക് ഇവരെ ശല്യം ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് അപ്പൊ ആൾക്കാർ ഇങ്ങോട്ട് കയറി വരുന്നവർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഇവർ ഇവിടെ ഇവിടെ തന്നെ വേണമെന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ ഇവർക്ക് ക്യാമ്പിലേക്ക് കൽ പിന്നെ പിന്നെ കൽപ്പറ്റയ്ക്കോ മേപ്പാടിക്കോ അത് പറ്റാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ഇതാക്കാൻ വേണ്ടി ക്യാമ്പിൽ ഇവിടെ തന്നെ അട്ടമല തന്നെ മതി എന്ന് പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉരുൾപൊട്ടിയ സമയത്തും ഇവർ പറഞ്ഞ ഞങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടി പിന്നെ വില്ലേജ് ഓഫീസറൊക്കെ കൂടി ഇവിടെ വന്ന് ഇവരെ കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ അന്ന് ഇവര് ചക്കിയമ്മ പറഞ്ഞ എന്താ വെച്ചാൽ ഞങ്ങൾക്ക് കൽപ്പറ്റയ്ക്ക് പോകണ്ട, ഞങ്ങളെ കുട്ടികളൊക്കെ അതിലിതിലൊക്കെ ആയിപ്പോവും, കൂട്ടിക്കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും.
ആ
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ അട്ടമല തന്നെ ഞങ്ങൾക്കുള്ള ഭക്ഷണ സാധനങ്ങളൊക്കെ ഇവിടെ തന്നെ എത്തിച്ചാൽ മതി എന്ന് അന്ന് പറഞ്ഞിരുന്നു.
ആ പറഞ്ഞു.
അതാ ആ പറഞ്ഞത് കൊണ്ട് ഞാൻ ആ ഇത് തന്നെയാണ് ഇപ്പോഴും മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അത് ഞങ്ങൾ ആരും വന്ന് ശല്യം ചെയ്യണ്ട, ഞങ്ങൾക്കുള്ള ഭക്ഷണ സാധനങ്ങൾ ഇവിടെ എത്തിച്ച് തന്നാൽ മാത്രം മതി, ഞങ്ങളിവിടെ സേഫായി നിന്നോളൂ. അന്ന് ചക്കമ്മ ചക്കമ്മേനോട് ചോദിച്ചു നോക്കി എന്താ.
ആ നമ്മൾ തന്നെ പറഞ്ഞു.
ഉം. ഈ സാറുമാര് ഭക്ഷണം കൊണ്ട് തന്നില്ല എന്നൊക്കെ ഒരു പ- പരാതി പരാതി പറഞ്ഞിട്ടുണ്ടല്ലോ, സത്യം ഉണ്ടോ അതില്?
ആ കൊണ്ടുവന്ന് ആ ആ ചാറുമായൊക്കെ കൊണ്ടുവന്ന് തരുന്നു ഞമ്മക്ക്.
ഫുഡൊക്കെ കൊണ്ട് തരുന്നില്ലേ? ആ, ഫുഡ്
ആ
അത് അവൻ പറയിപ്പിച്ച
കഴിച്ചോ? രാ- രാവിലെ ഫുഡ് കഴിച്ചോ?
ആ അത് അവരെ പറയിപ്പിച്ചതാ. ആ.
ചാനലുകാരെ കൊണ്ട്.
അവൻ പറയിപ്പിച്ച.
ചാനലുകാർ വന്ന് പറഞ്ഞതാണോ അങ്ങനെ പറയാൻ?
ആ.
ആണോ? ഭക്ഷണം കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു വാർത്ത പുറത്തു വന്നിരുന്നു.
അത് അവൻ പറയിപ്പിച്ച.
ആ- ആ- ആരാ പറയിപ്പിച്ചേ?
ബാലകൃഷ്ണൻ. ആ, അത് പിന്നെ അങ്ങനെ അങ്ങോട്ട് കൊടുക്കണ്ട, വേ- അതിൽ വേറെ കൊടുക്കണ്ട.
ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ ആള്. ആ,
അവൻ വന്ന് എന്നെ ചീത്ത പറയും വന്നിട്ട്.
ആണോ?
ആ,
ഓ, അപ്പോൾ ഫുഡൊക്കെ നിങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും മുടങ്ങിയിട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല, എല്ലാ സാറുമാരും കൊണ്ടുവന്ന് തന്നെ, രാത്രിയും വായിലും എല്ലാവരും കൊണ്ടുവന്ന് തന്നെ ഒക്കെ ഉണ്ട്.
എല്ലാ ദിവസവും ആണല്ലേ?
ആ.
News desk, Keralakaumudi.